Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിനെ കുറിച്ചാണ്. യൂണിറ്റ് 9 ആയിട്ടുള്ള പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ വരുന്ന കൺസ്ട്രക്റ്റീവ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ടോപ്പിക് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അതായത് ഡിസംബർ 2023 നടന്ന എക്സാമിന് കൺസ്ട്രക്റ്റീവ് കോൺഫ്ലിക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കൺസ്ട്രക്റ്റീവ് കോൺഫ്ലിക്റ്റ്, ആരാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. Mary Parker Follett, MB Follett ആണെന്ത് കൺസ്ട്രക്റ്റീവ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത്. കൺസ്ട്രക്റ്റീവ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? മേരി പാർക്കർ ഫോളറ്റ് അല്ലെങ്കിൽ MB Follett. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ എക്സാമിന് അതാണ് ചോദിച്ചു, who among the following അല്ലെങ്കിൽ who advocated the concept of constructive conflict എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു എന്ത്? ഡിസംബർ 2023 ക്വസ്റ്റ്യൻ പേപ്പറിൽ അല്ലെങ്കിൽ നെറ്റ് എക്സാമിന് ചോദിച്ചത്. എന്താണ് constructive conflict? Mary Parker Follett accords an important place to the problems of conflict in her writings. അപ്പം കോൺഫ്ലിക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ സംഘർഷത്തെക്കുറിച്ച് എന്താണ് അദ്ദേഹത്തിൻ്റെ റൈറ്റിങ്സിൽ അല്ലെങ്കിൽ അദ്ദേഹം സംഘർഷത്തെക്കുറിച്ച് കോൺഫ്ലിക്റ്റിനെ കുറിച്ച് എന്താണ് ഒരുപാട് എഴുതിയിട്ടുണ്ട്, ഒരുപാട് പറയുന്നുണ്ട്. She advanced the idea of constructive conflict. അപ്പോൾ എന്താണ് constructive conflict? Recognising thereby that conflict should be regarded as a normal process in any activity of an organisation by which socially valuable differences register themselves for the enrichment of all concerned. അപ്പോൾ അദ്ദേഹം പറയുന്നു കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് പലപ്പോഴും പലരും നമ്മുടെ ലൈഫിലാണേലും നമ്മളെ പ്രൊഫഷണൽ പിന്നെ പ്രൈവറ്റ് ലൈഫിലാണേലും അല്ലെങ്കിൽ പബ്ലിക് ലൈഫിലാണേലും പ്രൊഫഷണൽ ആണേലും അല്ലെങ്കിൽ പ്രൈവറ്റ് ലൈഫിലാണേലും എന്താണ് കോൺഫ്ലിക്റ്റ് പരമാവധി ഒഴിവാക്കുക, അല്ലെ? കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് എല്ലാവരും കാണുന്നത്, അല്ലേ? കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭവമാണെന്ന് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ അദ്ദേഹം പറയുന്നു especially when coming to an organisation, ഒരു ഓർഗനൈസേഷൻ ലെവലിൽ മേരി പാർക്കർ ഫോളറ്റ് പറയുന്നു കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. അതൊരു അബ്നോർമൽ ആയിട്ടുള്ള ഒരു പിന്നെന്താണ് സംഭവിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള കാര്യമല്ല, അതൊരു നോർമൽ ആയിട്ടുള്ള കാര്യമാണ്, നോർമൽ തിങ് ആണ്, അല്ലെങ്കിൽ നോർമൽ പ്രോസസ് ആണെന്ത്, it's a part of normal process ആണ്. കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ വലിയൊരു സംഭവമായിട്ട് അതിനെ കാണേണ്ടതില്ല. ഒരു അബ്നോർമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അതിനെ എന്താണ് പരിഹരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യേണ്ട ഒരു സംഭവമായിട്ട് നമ്മൾ ഒരിക്കലും കാണേണ്ടതില്ല എന്നുള്ളതാണെന്ത് മേരി പാർക്കർ ഫോളറ്റ് കോൺഫ്ലിക്റ്റിനെ കുറിച്ച് പറയുന്നത്. It is organisation by which socially valuable differences register themselves. Difference, നമ്മൾ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത് എപ്പോഴും എന്താണ്, പലപ്പോഴും കോൺഫ്ലിക്റ്റ് ഉണ്ടാകും, എപ്പോഴും കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത് ഡിഫറൻസ് ഒപ്പീനിയൻ ഉണ്ടാകുന്നതാണ്. നമ്മളെ ഒപ്പീനിയൻസ് തമ്മിൽ അല്ലെങ്കിൽ നമ്മളെ ഡിസിഷൻസ് തമ്മിൽ എന്താണ് ഡിഫറൻസ് ഉണ്ടാകുമ്പോഴാണ് എന്ത് കോൺഫ്ലിക്റ്റ് പലപ്പോഴും സംഭവിക്കുന്നത്. അപ്പം ആ ഒരു സാഹചര്യം എന്താണ് നമ്മൾ കാണുന്നത്? നമ്മളെ ഒപ്പീനിയൻസ് അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഡിഫറൻസസ് രജിസ്റ്റർ അല്ലെങ്കിൽ ഡിഫറൻസ് നമ്മൾ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു ഒരു സംഭവമാണ്. അത് ഒരു just an expression of our difference of opinion അല്ലെങ്കിൽ it's just an expression of our difference എന്നുള്ളതാണിത് conflict എന്ന് പറയുന്നത്. അത് ഓർഗനൈസേഷൻ ലെവലിൽ ഒരു സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ അതൊരു നോർമലായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. To Follett, conflict is neither good nor bad and has to be considered without passion or ethical prejudgement. പറയുന്ന ഒരു ഗുഡും അല്ല ബാഡും അല്ല, നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. അതൊരു പിന്നെ ഗുഡും അല്ല ഒരു ബാഡും അല്ല, അത് ഗുഡായിട്ടുള്ള സംഭവമല്ല, അത് ബാഡായിട്ടുള്ള സംഭവമല്ല, അതൊരു നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. അത് സംഭവിച്ച് അത് നോർമലായിട്ടുള്ള റൊട്ടീൻ, നമ്മളെ ഡെയിലി റൊട്ടീനിൽ സംഭവിക്കുന്ന പോലെ അത് സംഭവിച്ച് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ലെവലിൽ ഓർഗനൈസേഷൻ്റെ പിന്നെ ഫങ്ഷനിങ് ലെവലിൽ സംഭവിക്കുന്ന ഒരു സംഭവമാണ്, നോർമലായിട്ട് സംഭവിക്കുന്ന ഒരു സംഭവമാണ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അപ്പം കോൺഫ്ലിക്റ്റിനെ നമ്മൾ, സംഘർഷങ്ങളെ നമ്മൾ എന്താണ് ആ രീതിയിൽ തന്നെ കാണാം. ആ ഒരു നോർമൽ രീതിയിൽ തന്നെ എന്താണ് സംഘർഷങ്ങളെ കാണാം. അല്ലാതെ നമ്മൾ അതിനെ വലിയ രീതിയിൽ അതിനെ ഒരു എക്സാജറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതിനെ പിന്നെ അബ്നോർമലായിട്ട് ഒരു അബ്നോർമൽ കണ്ടീഷനായിട്ട് എന്താണ് കാണേണ്ട ആവശ്യമില്ല എന്നുള്ള. It's a part of normal process and that gives an opportunity അല്ലെങ്കിൽ that socially valuable differences register themselves. നമ്മളെ ഒപ്പീനിയൻസ് ഡിഫറൻസ്, നമ്മളെ ഡിഫറൻസസ്, നമ്മളെ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് അല്ലെങ്കിൽ ഡിഫറൻസ് ഓഫ് ഡിസിഷൻസ് ഒക്കെ എന്താണ് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ it's just an expression of our difference of opinion, difference of decision. അതാണ് എന്ത് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. Conflict is not warfare but is only an appearance of difference. Already പറഞ്ഞ പോലെ difference, it's just an expression of അല്ലെങ്കിൽ appearance of difference of opinions, just an appearance of difference of opinions. നമ്മളെ ഡിഫറൻസ് എന്താണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നു. പല പിന്നെ two or more people അല്ലെങ്കിൽ ഡിഫറെൻറ്റ് പീപ്പിൾ എക്സ്പ്രസിങ് അല്ലെങ്കിൽ they are expressing the difference of opinion. അതാണ് എന്ത് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. Of interest, not only opinions of interest between employer and employee but also between managers, between directors or wherever difference appear. അപ്പോൾ എംപ്ലോയീസ് മാത്രം, എംപ്ലോയറും എംപ്ലോയീസ് മാത്രം തമ്മിലല്ല, മറിച്ച് ഡയറക്ടേഴ്സ് തമ്മിൽ. ഒരു ഓർഗനൈസേഷൻ ആകുമ്പോൾ ഡയറക്ടർ ബോർഡിൽ നാലോ അഞ്ചോ മൂന്നോ നാലോ അഞ്ചോ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ തമ്മിൽ എന്താണ് ഡിഫറൻസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ മൾട്ടിപ്പിൾ മാനേജേഴ്സ് ഉണ്ടാവും. അപ്പം അവർ തമ്മിലുള്ള ഡിഫറൻസ്, അവർ തമ്മിലും ഡിഫറൻസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റൽ ഹെഡ്സ് ഉണ്ടാവും. അപ്പോൾ അവർ തമ്മിലുള്ള ഡിഫറൻസ്, അപ്പം ഡിഫറൻസ് എന്ന് പറയുന്നത് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ അല്ല, ഡിഫറൻസ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എന്താണ് പല ലെവലിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അല്ല എംപ്ലോയി ആൻഡ് എംപ്ലോയീസ് തമ്മിൽ മാത്രമല്ല, എന്താ എംപ്ലോയി ആൻഡ് എംപ്ലോയേഴ്സ് തമ്മിൽ മാത്രമല്ല ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് സംഭവിക്കുക, അല്ല കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് സംഭവിക്കുക. അത് ഡയറക്ടേഴ്സ് തമ്മിലും മാനേജേഴ്സ് തമ്മിലും ഡിപ്പാർട്ട്മെന്റൽ ഹെഡ്സ് തമ്മിലെല്ലാം എന്താണ് ഡിഫറൻസ് ഒപ്പീനിയൻ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് സംഭവിക്കാം. Conflict is not a wasteful outbreak of incompatibilities but a normal process by which socially valuable difference raise themselves for the enrichment of all concerned. Already പറഞ്ഞ പോലെ it's not just, it's a normal process, it's not, it's a part of normal functioning അല്ലെങ്കിൽ it's a part of normal process എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സോഷ്യലി വാല്യുബിൾ ഡിഫറൻസ്, അപ്പം പലപ്പോഴും പലരുടെയും ഈ ഡിഫറൻസ് ഒപ്പീനിയൻസ് എന്ന് പറയുന്നത്, അപ്പോൾ പലരുടെ ഒപ്പീനിയൻസ് അത് ഡിഫറൻസ് ആണ്, അവർ തമ്മിൽ പിന്നെ പല കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ പോലും, ഒപ്പീനിയൻസ് തമ്മിൽ പല കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ പോലും എന്താണ് ആ ഒപ്പീനിയൻസ് ഒക്കെ എന്താണ് ചിലപ്പം വാല്യുബിൾ ആയിരിക്കും ഓർഗനൈസേഷൻ്റെ ഗ്രോത്തിന്. ആ ഒരു ഓർഗനൈസേഷൻ്റെ ഗ്രോത്തിന് ആ ഒപ്പീനിയൻസ് ഒക്കെ വളരെ വാല്യുബിൾ ആയിരിക്കും. അത് പല ഒപ്പീനിയൻ, പല ടോക്കിംഗ് ഫ്രം ഡിഫറെൻറ്റ് ഡയമെൻഷൻസ്. അപ്പം പിന്നെ ഒരാൾ പറയുന്ന ഒപ്പീനിയൻസ് മറ്റു ഒരാൾ പറയുന്ന ഒപ്പീനിയൻ എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ രണ്ട് ഒപ്പീനിയൻ എന്താണ് ആ കമ്പനിയുടെ ഗ്രോത്തിന് അല്ല ഓർഗനൈസേഷൻ്റെ ഗ്രോത്തിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒപ്പീനിയൻസ് ആയിരിക്കും എന്നുള്ളതാണ്. Because of individual difference, conflict is unavoidable in human organizations. So conflict is unavoidable ആണ്. കോൺഫ്ലിക്റ്റ് നമുക്ക് ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. കോൺഫ്ലിക്റ്റ് എത്ര നമ്മൾ പിന്നെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചാലും എന്താണ് കോൺഫ്ലിക്റ്റ് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ അൺഅവോയ്ഡബിൾ ആണ് എന്ത് കോൺഫ്ലിക്റ്റ് ഒരു organisation level. Because of individual difference, individual ആണ്, ഓരോ ആൾക്കാർക്കും എന്താണ് അവരവരുടെ കാഴ്ചപ്പാടുകളുണ്ടാവും, അവരവരുടെ ഇൻട്രസ്റ്റ് ഉണ്ടാവും, ഒപ്പീനിയൻസ് ഉണ്ടാവും, കാഴ്ചപ്പാടുകളുണ്ടാവും, വ്യൂ പോയിന്റ്സ് ഉണ്ടാവും, ഒരു കാര്യത്തെ എങ്ങനെയാണ് അവർ അപ്രോച്ച് ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ് ഒരു ഓർഗനൈസേഷൻ ലെവലിൽ എന്താ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ അല്ലെങ്കിൽ ഡിഫറൻസ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, അതൊരു നോർമൽ ആയിട്ടുള്ള കാര്യമാണ്, അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള കാര്യമാണ്. Since conflict is unavoidable, instead of criticizing it as something bad, one should try to capitalize on it, make use of it to something good. അപ്പോൾ നമ്മൾ പിന്നെ കോൺഫ്ലിക്റ്റ്, സംഘർഷങ്ങളെ ഒരിക്കലും നമ്മൾ ക്രിറ്റിസൈസ് ചെയ്യരുത് അക്കോർഡിംഗ് ടു MB Follett. ഇപ്പോൾ സംഘർഷങ്ങളെ ഒരിക്കലും എന്താണ് നമ്മളൊരു നെഗറ്റീവ് ഇതിൽ കാണരുത്, നെഗറ്റീവ് ആ ഒരു പിന്നെ വ്യൂ പോയിന്റിൽ കാണരുത്, ഒരിക്കലും കാണരുത്, അതിനെ ഒരു മോശമായിട്ടുള്ള ഇതായിട്ട് കാണരുത്. മറിച്ച് അതിൽ നിന്ന് നമ്മളെങ്ങനെ ഓൾറെഡി പറഞ്ഞു, ഇപ്പം ഒപ്പീനിയൻസ്, പല ഒപ്പീനിയൻസും ഒരു ഡിസിഷൻ വരുമ്പോൾ അല്ലെ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യം വരുമ്പോൾ പല ഒപ്പീനിയൻസും വരാം. അപ്പോൾ ആ ഒരു എല്ലാ ഒപ്പീനിയൻസും എന്താണ്, എല്ലാ ഒപ്പീനിയൻസിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടാവും, എന്തെങ്കിലും കാര്യം ഉണ്ടാവും. ഓർഗനൈസേഷൻ്റെ ഗ്രോത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, എല്ലാ ഒപ്പീനിയൻസിലും ഓരോ ഒപ്പീനിയൻസിലും എന്താണ് ചെറിയ ചെറിയ വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ എല്ലാ കാര്യങ്ങളും എന്താണ് നമ്മൾ ഓർഗനൈസേഷൻ്റെ ഗ്രോത്തിന് വേണ്ടി ഇംപ്ലിമെൻറ്റ് അത് എടുക്കുക എന്നുള്ളതാണ്, അതാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ we should try to capitalize on it instead of criticizing it as a something bad. നമ്മൾ അതിന് ആ കോൺഫ്ലിക്റ്റിനെ നമ്മൾ കോൺഫ്ലിക്റ്റ് എന്ന് പറയുമ്പോൾ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ്, അപ്പോൾ ആ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസിനെ നമ്മൾ തള്ളിക്കളയാതെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഓരോ എന്താണോ പിന്നെ ഓരോ ഒപ്പീനിയൻസിൽ അല്ലെങ്കിൽ ആ ഡിഫറൻസിൽ എന്താണോ നമുക്ക് നമ്മളെ ഓർഗനൈസേഷൻ ഗ്രോത്തിന് എന്തെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള സംഭവം ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അതിനനുസരിച്ച് എന്താണ് നമ്മൾ ഡിസിഷൻസ് എടുക്കണം എന്നുള്ളതാണ്. അപ്പം Conflict is unavoidable. അതോടൊപ്പം തന്നെ instead of criticising it as something bad, നമ്മളൊരു അതിനെ ഒരു മോശമായിട്ടുള്ള കാര്യമായി കാണാതെ instead of criticising it as something bad we should capitalise on it. അപ്പം ഡിഫറെൻറ്റ് പല ഒപ്പീനിയൻസ് നമ്മൾ പല ഡയമെൻഷനിൽ നമ്മൾ വരുമ്പോൾ, പല ഭാഗത്തുനിന്ന് പല ഒപ്പീനിയൻസ് നമ്മൾ വരുമ്പോൾ എന്താണ് ഓർഗനൈസേഷനെ സംബന്ധിച്ച് നമ്മൾ നോക്കേണ്ട, ഒരു ഓർഗനൈസേഷൻ്റെ ഹെഡ് അല്ലെങ്കിൽ ഓർഗനൈസേഷൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ മേക്കിംഗ് ബോഡി എന്താണ് നോക്കേണ്ടത്. അപ്പോൾ ആ ഒപ്പീനിയൻസ് ഒക്കെ എങ്ങനെയാണ് നമ്മളെ ഗ്രോത്തിനെ പിന്നെ ഹെൽപ്പ് ചെയ്യുക, നമ്മളെ ഓർഗനൈസേഷൻ്റെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുക എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ആ ഡിഫറൻസ് നമ്മളെന്താണ് ആ കോൺഫ്ലിക്റ്റിംഗ് ആ ഒരു സിറ്റുവേഷനെ, ആ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന അല്ലെ ആ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടാകുന്ന ആ സിറ്റുവേഷൻ എന്താണ് തള്ളിക്കളയല്ല നമ്മൾ ചെയ്യേണ്ടത്. There are also constructive ways to deal with conflict. The question is then how to make conflict work constructive. അപ്പോൾ എങ്ങനെയാണ് കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ കൺസ്ട്രക്റ്റീവായിട്ട് യൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യേണ്ടത് എന്നാണ് മേരി പാർക്കർ ഫോളറ്റ് പറയുന്നത്. How to make the conflict work constructive അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ്ലി എന്നുള്ളതാണ്. Constructively there are three ways of resolving a conflict. അപ്പം പലപ്പോഴും സംഘർഷങ്ങൾ ചിലപ്പം ഡിസ്ട്രക്റ്റീവായിട്ട് പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ. ഒരു സംഘർഷാവസ്ഥ, ഒരു കോൺഫ്ലിക്റ്റിംഗ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ എന്താണ് ഡിസ്ട്രക്ഷൻ, അതൊരു ഡിസ്ട്രക്റ്റീവ് സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. മേരി പാർക്കർ ഫോളറ്റ് എന്താണ് പറയുന്നത്? നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? How to make conflict work constructive അല്ല how to make a conflicting situation work constructive, അതാണ് ചിന്തിക്കുന്നത്, instead of making it a destructive thing എന്നുള്ളതാണ്. There are three ways of resolving conflict. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മൂന്ന് രീതിയിൽ നമുക്ക് കോൺഫ്ലിക്റ്റ് റിസോൾവ് ചെയ്യാൻ പറ്റും. കോൺഫ്ലിക്റ്റിനെ നമുക്ക് എന്താണ് ഡീൽ ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആണ്? ഡോമിനേഷൻ, ഫസ്റ്റ് ഡോമിനേഷൻ, സെക്കൻഡ് എന്ന് പറയുന്നത് കോംപ്രമൈസ്, തേർഡ് എന്ന് പറയുന്നത് എന്താണ്? ഇൻറ്റഗ്രേഷൻ. എന്താണ് ഡോമിനേഷൻ? സിമ്പിൾ ആണ്. Domination is victory of one side over the other. അപ്പം ഇപ്പോൾ രണ്ട് പേര് തമ്മിൽ ഡിഫറൻസ് ഒപ്പീനിയൻ ഉണ്ട്, ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട് റിഗാർഡിങ് ഒപ്പീനിയൻ അല്ലെങ്കിൽ റിഗാർഡിങ് ഡിസിഷൻ. അപ്പോൾ എന്താണ്, ഒരാൾ ചിലപ്പോൾ മാനേജർ ആയിരിക്കും, ഒരാൾ മാനേജർ ആയിരിക്കും, മറ്റേ ആൾ പിന്നെ അസിസ്റ്റന്റ് മാനേജർ ആയിരിക്കും, അപ്പോൾ ഡോമിനേഷൻ എന്ന് പറയുമ്പോൾ മാനേജറിൻ്റെ ഡിസിഷൻ അല്ലെങ്കിൽ മാനേജറിൻ്റെ ഒപ്പീനിയൻ, അല്ലെ മാനേജർ എന്താണോ പറയുന്നത് പിന്നെ അത് സ്വീകരിക്കുക അല്ലെങ്കിൽ അത് പിന്നെ എടുക്കുക എന്നുള്ളതാണ്. എന്താണോ മാനേജർ പറയുന്നത് അത് പിന്നെ എടുക്കും എന്നുള്ളത്, അതാണ് victory of one side over other എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. This easiest way of resolving. ഇത് ഈസിയസ്റ്റ് വേ ആണ്, നമുക്കറിയാം ഒരു ഈസി ഓപ്ഷൻ ആണെന്ന് ഡോമിനേഷൻ എന്ന് പറയുന്നത്. എന്താണോ പിന്നെ ഹൈറാർക്കിയിൽ ടോപ്പിലുള്ള ആൾക്കാർ പറയുന്നത്, അല്ല അവരുടെ ഒപ്പീനിയൻ എന്താണോ, അല്ല അവരുടെ വ്യൂ പോയിന്റ് എന്താണോ, അവരുടെ ഇൻട്രസ്റ്റ് എന്താണോ അത് സ്വീകരിക്കാം. അതാണ് മാനേജർ, അസിസ്റ്റന്റ് മാനേജർ ഒരു എക്സാമ്പിൾ. എന്താണോ മാനേജർ പറയുന്നത്, മാനേജറിൻ്റെ ഇൻട്രസ്റ്റ് എന്താണ് അത് പിന്നെ സ്വീകരിക്കുക എന്നുള്ളതാണ്.
Though it is the easiest for the moment, it is not successful in the long run. Long റണ്ണിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യമല്ല ഡോമിനേഷൻ എന്ന് പറഞ്ഞത്. ഇത് ഷോർട്ട് റണ്ണിൽ ചിലപ്പോൾ ഒരു സക്സസ്ഫുൾ ആയിട്ട് ഉള്ള കാര്യമായിരിക്കും. Successful in the sense short റണ്ണിൽ ചിലപ്പം പിന്നെ എന്താണ് പിന്നെയും കോൺഫ്ലിക്റ്റ് വരാൻ, ഷോർട്ട് റണ്ണിൽ പിന്നെ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കോൺഫ്ലിക്റ്റ് വരാൻ ചാൻസ് ഇല്ല. പക്ഷേ ലോങ് റണ്ണിൽ ഇതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യമല്ല എന്നാണ് പറയുന്നത് ഡോമിനേഷൻ എന്ന് പറയുന്നത്. But the problem with domination is that in addition to the discomfort caused to the dominated, the repressed tendencies tend to be rebel against the dominator whenever it is possible. അപ്പം ഇവിടെ ഈ ഒരു ഡോമിനേഷൻ മെത്തേഡിലൂടെ കോൺഫ്ലിക്റ്റ് റിസോൾവ് ചെയ്യപ്പെട്ടെങ്കിലും ആ ഒരു discomfort, especially when coming to dominated. For example, ഇവിടെ അസിസ്റ്റന്റ് മാനേജറാണ്. അപ്പോൾ അസിസ്റ്റന്റ് മാനേജറുടെ ആ മനസ്സിൽ എന്താണ് ആ ഒരു സംഭവം ഉണ്ടാവും, എൻ്റെ ഒപ്പീനിയൻ കണക്കിലെടുത്തില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് കേട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞതിന് വില തന്നില്ലല്ലോ എന്ന് പറയുന്ന സംഭവമില്ലേ. അപ്പം ആ ഒരു സംഭവം എന്താണ്, ആ ഒരു assistant manager, for example assistant manager അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടാവും. അത് ഒരു സാഹചര്യം വന്നാൽ, ലോങ് റണ്ണിൽ ഒരു സാഹചര്യം വന്നാൽ എന്താണ് അത് വർക്ക് ചെയ്യുമെന്നുള്ളതാണ്. It rebel against dominator whenever it is possible. Possible ആയിട്ട് ഒരു സാഹചര്യം വന്നാൽ എന്താണ് ആ ഒരു സംഭവം വർക്ക് ചെയ്യും. The confrontation will take place again. പിന്നെയും കോൺഫ്ലിക്റ്റ് അല്ലെ കൺഫ്രണ്ടേഷൻ സംഭവിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ഡോമിനേഷൻ്റെ ഒരു ഷോർട്ട് കമ്മിങ് അല്ലെങ്കിൽ ഡോമിനേഷൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പം ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡോമിനേഷൻ ആണ്. It's a victory of one side over അത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ മാനേജറുണ്ട്, അസിസ്റ്റന്റ് മാനേജറുണ്ട്, ഇവർ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഓഫ് ഒപ്പീനിയൻ അല്ലെങ്കിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്താണ് മാനേജറാണ് ഹൈറാർക്കിയിൽ ടോപ്പ് പൊസിഷൻ, I mean ഹൈറാർക്കിയിൽ ടോപ്പായിട്ട് വരുന്നത്. അപ്പം മാനേജറിൻ്റെ ഒപ്പീനിയൻ കണക്കിലെടുക്കും, അല്ലെങ്കിൽ മാനേജർ ഒപ്പീനിയൻ ആയിരിക്കും എന്ത്, അതിനായിരിക്കും വില കൊടുക്കുക. അടുത്തതാണ് കോംപ്രമൈസ്. എന്താണ് കോംപ്രമൈസ്? സിമ്പിളായിട്ടുള്ള കാര്യമാണ്. Compromise is generally the way people settle most of the conflicts. അപ്പം നമ്മൾ സംഘർഷാവസ്ഥയൊക്കെ ഉണ്ടാകുമ്പം എപ്പോഴും കേൾക്കുന്ന സംഭവമാണ് കോംപ്രമൈസ്. പെട്ടെന്ന് കോംപ്രമൈസ് ആകണം, അല്ലെങ്കിൽ കോംപ്രമൈസ് സെറ്റിൽമെൻറ്റ്, അല്ലെങ്കിൽ കോംപ്രമൈസ് എങ്ങനെ വരാം, കോംപ്രമൈസിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ് എല്ലാവരും ഒരു കോൺഫ്ലിക്റ്റിംഗ് സിറ്റുവേഷനിൽ ചിന്തിക്കുക. In these, each side gives up a little and settles the conflict so that the activity which has been interrupted by the conflict may go on. അപ്പം ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ നമുക്ക് എക്സാമ്പിൾ മാനേജർ അസിസ്റ്റന്റ് മാനേജർ എടുക്കാം. അപ്പം മാനേജറും അസിസ്റ്റന്റ് മാനേജറിനും പിന്നെ ഡിഫറൻസ് ഓഫ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട് ഇവർ തമ്മിൽ. അപ്പം പിന്നെ രണ്ട് ഭാഗവും സാക്രിഫൈസ് ചെയ്യുന്നു, രണ്ട് ഭാഗം അല്ലെ രണ്ടാൾക്കാരും എന്താണ് ചെറിയ രീതിയിൽ സാക്രിഫൈസ് ചെയ്യുന്നു. അങ്ങനെ കോംപ്രമൈസിലേക്ക് എത്തുന്നു, സെറ്റിൽമെൻറ്റിലേക്ക് എത്തുന്നു. അതാണ് കോംപ്രമൈസ്. Each side gives up a little and settles the conflict. അപ്പം each side gives up a little, രണ്ട് ഭാഗത്തുനിന്നും ഒരു കോംപ്രമൈസ് അല്ലെങ്കിൽ ഒരു സാക്രിഫൈസ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. Each side involved in the conflict gives a part of its desire to settle the issue. രണ്ട് പേരുടെ ഭാഗത്തു നിന്ന് എന്താണ് ഒരു സാക്രിഫൈസ് അല്ലെങ്കിൽ പിന്നെ ഒരു പിന്നെ ആ ഒരു സംഭവം ഉണ്ടാകുന്നു എന്നാണ്. Though compromise is a widely accepted method of resolving conflicts, rarely people want to compromise as this involves giving up something.
അപ്പം കോംപ്രമൈസ് എന്ന് പറയുന്നത് വൈഡ്ലി ആക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഏതൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ എങ്ങനെ കോംപ്രമൈസിലേക്ക് എത്താമെന്നാണ് ശ്രമിക്കുന്നത്. പക്ഷേ അത് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള, എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് അല്ല എന്ത് കോംപ്രമൈസ് എന്ന് പറയുന്നത്. Because it involves giving up something. അപ്പം നമ്മൾ എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്യണം. There is a sacrifice, there is an element of sacrifice in the method of compromise. കോംപ്രമൈസിന് വരുമ്പോൾ എന്താണ് ഒരു സാക്രിഫൈസ് ഉണ്ട്. നമ്മളെ ഇൻട്രസ്റ്റ് അല്ല, നമ്മളെ ഡിസയർ എന്താണ്, നമ്മളെ പല ആഗ്രഹങ്ങളല്ല, നമ്മളെ ഇൻട്രസ്റ്റ്, നമ്മളെ ഒപ്പീനിയൻ എന്താണ്, നമ്മൾ അതിൽ വെള്ളം ചേർക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മളത് കുറച്ച് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്, ഗിവ് അപ്പ് ചെയ്യേണ്ടി വരും പല കാര്യങ്ങളിലും. അപ്പം അങ്ങനെ വരുമ്പോൾ കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ even though it is a widely accepted method അല്ലെങ്കിൽ widely accepted method of resolving conflict, there is an element of discomfort in the method of compromise എന്നുള്ളത്. എല്ലാവരും കംഫർട്ടബിൾ ആണോ എന്ന് ഒരു നിർബന്ധമില്ല. കോംപ്രമൈസ് വരുമ്പോൾ എല്ലാവരും കംഫർട്ടബിൾ ആണോ എന്ന് ഒരു നിർബന്ധമില്ല. Because there is an element of sacrifice, there is element of sacrifice in the method of compromise. അടുത്താണ് ഇൻ്റഗ്രേഷൻ. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെത്തേഡാണെന്ത് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. Integration is the most effective method എന്നുള്ളത്. Integration is the most effective method എന്നുള്ളതാണ്. അപ്പോൾ അത് നോട്ട് ചെയ്യുക. Which among the following is the most effective method എന്ന് ചോദിച്ചിട്ടുണ്ട്. Integration is the most effective method. Third method of resolving conflicts. Here two desires are integrated and neither sides needs to sacrifice. ഇവിടെ സാക്രിഫൈസിൻ്റെ കാര്യം വരുന്നില്ല. ഇപ്പം ഇപ്പോൾ രണ്ട് പേര് തമ്മിൽ ഡിഫറൻസ് ഒപ്പീനിയൻ ഉണ്ടല്ലേ, ഡിഫറൻസ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്താണ്, there is an integration is happening. അല്ലെങ്കിൽ ഒരു പിന്നെ അവരുടെ പിന്നെ എന്താണ് അവരുടെ രണ്ടുപേരുടെയും ഒപ്പീനിയൻസ് അല്ലെ രണ്ടുപേരുടെ ഇൻട്രസ്റ്റ് എന്താണ് ഒരുമിച്ച് കൊണ്ടുപോകാനാണ് എന്ത് ഇൻ്റഗ്രേഷൻ ശ്രമിക്കുക. ഇൻ്റഗ്രേഷൻ അതാണ് പറയുന്നത്, integrated, two desires are integrated അല്ലെങ്കിൽ ടു ഒപ്പീനിയൻസ് are integrated. രണ്ട് ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ അതിനെ രണ്ടിനെ അല്ലെ ആ രണ്ട് ഒപ്പീനിയൻസ് എന്താണ് ഒരുമിച്ച് കൊണ്ടുപോകാനാണ് എന്ത് ഇൻ്റഗ്രേഷൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു sacrifice, there is no element of sacrifice. അപ്പോൾ ഇവിടെ സാക്രിഫൈസിൻ്റെ ആവശ്യമില്ല, ഗിവ് അപ്പിൻ്റെ ആവശ്യമില്ല ഇൻ്റഗ്രേഷൻ വരുമ്പോൾ. അതാണ് integration. It is considered as the most, according to M B Follett, integration is considered as the most effective method of resolving conflict എന്നുള്ളതാണ്. Integration as a method of dealing with conflict has some advantages when compared to compromise. അപ്പോൾ എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ് നമുക്ക് നോക്കാം. ഇൻ്റഗ്രേഷൻ്റെ അഡ്വാൻറ്റേജ് നോക്കാം. Compromise does not create but only deals with the existing, whereas integration create something new. Compromise എന്ന് പറഞ്ഞാൽ എന്താണ്? It deals with already existing എന്നുള്ളതാണ്. It deals with already existing, but integration create something new. അപ്പം രണ്ട് ഒപ്പീനിയൻസ് വരികയാണ്. അപ്പം ആ ഒപ്പീനിയൻസ് കൂടി ചേരുമ്പോൾ എന്താണ്, ഒരു ന്യൂ പെർസ്പെക്റ്റീവ് വരും, ഒരു ന്യൂ പെർസ്പെക്റ്റീവ് വരും എന്നുള്ളതാണ്. Leads to invention and to the emergence new values. It creates new values. Integration creates new values. അപ്പോൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ രണ്ട് ഒപ്പീനിയൻസ്, രണ്ട് ഡിഫറൻസ് ഒപ്പീനിയൻസ് ഒരുമിച്ച് കൂടുമ്പോൾ ചിലപ്പോൾ എന്താണ് പുതിയ ന്യൂ ഒരു പെർസ്പെക്റ്റീവ്, ന്യൂ ഡയമെൻഷൻ വരെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ന്യൂ ഡയമെൻഷൻ അതിലേക്ക് ആഡ് ചെയ്യപ്പെടും എന്നുള്ളതാണ്.
Integration leads to the use of better techniques. It also leads to the use of better techniques. Integration saves time and resources. It also saves times and resources. ഒരുപാട് ടോക്ക് അല്ല, ഒരുപാട് കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്താണ് ടൈം എടുക്കും. കോംപ്രമൈസ് എന്ന് പറയുമ്പോൾ ടൈം എടുക്കാൻ വളരെ ചാൻസ് ഉണ്ട്. പിന്നെ സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചൊരു സെറ്റിൽമെൻറ്റിലേക്ക് എത്താൻ എന്താണ് ടൈം എടുക്കാൻ ചാൻസ് ഉണ്ട്. Integration when compared to compromise, integration saves time and resources. Integration goes to the root of the problem and puts an end to the conflict permanently. It goes to the root of the problem. എന്താണോ പ്രശ്നം എന്ന് പറയുക, പ്രശ്നം അതിൻ്റെ റൂട്ട് കോസിലേക്ക് പോകും. അതിൻ്റെ എന്താണ് മെയിൻ കോസ് അല്ലെങ്കിൽ മെയിൻ റീസണിലേക്ക് പോകും, അല്ലെങ്കിൽ റീസൺ അത് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. Integration goes to the root of the problem എന്നുള്ളതാണ് and puts an end to the conflict permanent and it seeks to end the conflict permanently because there is no element of sacrifice. നമ്മൾ എന്താണ് സാക്രിഫൈസ് ഇല്ല, അതോടൊപ്പം തന്നെ there is no element of domination. ഇവിടെ ഡോമിനേഷൻ ഇല്ല, അതോടൊപ്പം തന്നെ സാക്രിഫൈസും വരുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ് ഫ്യൂച്ചറിൽ കോൺഫ്ലിക്റ്റ് വരാൻ ചാൻസ് വളരെ കുറവാണ്, വളരെ കുറവാണ്. കോൺഫ്ലിക്റ്റ് വരാൻ വരില്ല എന്നുള്ളതാണ്. ആസ് പെർ പിന്നെ ഇൻ്റഗ്രേഷനെ സംബന്ധിച്ചിടത്തോളം കോൺഫ്ലിക്റ്റ് വരാൻ ഒരു ചാൻസും ഇല്ല, because there is no element of sacrifice. ഇവിടെ സാക്രിഫൈസ് ഇല്ല, ആ ഒരു നമ്മൾ ഗിവ് അപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ ഇൻട്രസ്റ്റോ നമ്മുടെ ഒപ്പീനിയനോ ഗിവ് അപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ integration puts an end to the conflict permanently. ഇതൊക്കെയാണെന്ത് method of ഇൻ്റഗ്രേഷൻ്റെ advantages എന്ന് പറയുന്നത്. സ്റ്റെപ്സ് ടു അച്ചീവ് ഇൻ്റഗ്രേഷൻ, എന്തൊക്കെയാണ് നമ്മൾ ഇൻ്റഗ്രേഷൻ അച്ചീവ് ചെയ്യാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് സ്റ്റെപ്സ്? ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? First step towards achieving integration is to bring difference into the open instead of suppressing them. അപ്പോൾ നമ്മൾ എന്താണ് ഫസ്റ്റ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ ഡിഫറൻസ് ഒപ്പീനിയൻ നമ്മൾ സപ്രസ് ചെയ്യല്ല, നമ്മളത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക ഇരുന്നാൽ എന്താണ്, അത് ചിലപ്പം ഒരുപാട് നാളുകൾ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം അത് പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ചാൽ ചിലപ്പോൾ എന്താണ്, പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ നമ്മളത് ഫസ്റ്റ് നമുക്കൊരു ഡിഫറൻസ് ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ അത് ഫസ്റ്റ് നമ്മൾ പറയാം, ഇന്ന സംഭവം ഉണ്ട്, ഇന്നതാണ് എൻ്റെ ഒപ്പീനിയൻ, അപ്പോൾ ഇന്ന ഡിഫറൻസ് ഉണ്ട്, ഈ ഒരു കാര്യത്തിൽ എനിക്ക് കുറച്ച് പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറയാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. To bring difference into the open instead of suppressing them. അതാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് എന്ന് പറയുന്നത് breaking up of the whole, that is consider the demands of both sides involved in the conflict and to break them into the constituent parts. അപ്പോൾ നമ്മൾ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അനലൈസ് ചെയ്യുക, എന്താണോ ഡിഫറൻസ് ഒപ്പീനിയൻസ് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഡീപ്പായിട്ട് തന്നെ നമ്മൾ എന്താണ് അത് പഠിക്കുക, അനലൈസ് ചെയ്യുക, എന്താണ് പ്രശ്നം, അതിനെ എങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കേണ്ടതെന്നാണ് അനലൈസ് ചെയ്യുക, ക്ലിയർ ആയിട്ട് ഡീപ്പായിട്ട് തന്നെ അത് പഠിക്കുക എന്നുള്ളതാണ്. Involves the examination of symbols, use of which are unavoidable in organization of work. Anticipation of conflicts is the third step. Third step എന്ന് പറഞ്ഞാൽ ആന്റിസിപ്പേഷൻ ഓഫ് കോൺഫ്ലിക്ട്. നമ്മൾ പ്രിപ്പയർഡ് ആകുക, നമ്മൾ എപ്പോഴും എന്താണ് പ്രിപ്പയർഡ് ആയിരിക്കുക. ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ കോൺഫ്ലിക്റ്റ് ഒന്നും സംഭവിക്കില്ല, ഓർഗനൈസേഷൻ ആകുമ്പോൾ കോൺഫ്ലിക്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അല്ല നമ്മൾ ഇരിക്കേണ്ടത്. ഓർഗനൈസേഷനിൽ മാത്രമല്ല, ഏതൊരു സാഹചര്യത്തിലും എന്താണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റിംഗ് സിറ്റുവേഷൻ, ഒരു സംഘർഷാവസ്ഥ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കേണ്ടത്. നമ്മൾക്ക് ഒരു പ്രിപ്പയർഡ് ആയിരിക്കണം, നമ്മൾ എന്തും ഫേസ് ചെയ്യാൻ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളതാണ്. Anticipation of conflict does not mean the avoidance of conflict but Responding to it different. നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. നമുക്കൊരു കോൺഫ്ലിക്റ്റ് സിറ്റുവേഷൻ വന്നാൽ, ഒരു സംഘർഷാവസ്ഥ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഓർഗനൈസേഷൻ ലെവലിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നാൽ എന്താണ് അതിനെ നമ്മൾ ഡീൽ ചെയ്യാൻ, ഇഫക്റ്റീവ്ലി ഡീൽ ചെയ്യാൻ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. അതാണ് ആൻറ്റിസിപ്പേഷൻ ഓഫ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് steps to achieve integration. First എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, ഡിഫറൻസസ് ഒക്കെ എന്താണ് തുറന്ന് പറയാം, പെട്ടെന്ന് തന്നെ തുറന്ന് പറയാം, അതിനെ നമ്മൾ സപ്രസ് ചെയ്ത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. രണ്ടാമത്തെ എന്താണ് പ്രശ്നങ്ങൾ അനലൈസ് ചെയ്യുക, രണ്ടാമത്തെ കാര്യം അനലൈസ് ചെയ്യുക. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കുക, നമ്മളെപ്പോഴും എന്താണ് വെൽ പ്രിപ്പയർഡ് ആയിരിക്കുക, എന്ത് സാഹചര്യവും നേരിടാൻ നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിരിക്കുക, നമ്മളെന്ന് പറഞ്ഞാൽ ഓർഗനൈസേഷൻ. അപ്പോൾ ഇതൊക്കെയാണ് major works of M B Follett. Books വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു തിങ്കറിനെ കുറിച്ച് പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ തിങ്കറിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഏതൊരു തിങ്കറിനെ കുറിച്ച് പഠിക്കുമ്പോൾ ബുക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എം ബി ഫോളറ്റിൻ്റെ വളരെ ബുക്സ് ഇമ്പോർട്ടൻറ്റ് വർക്ക്സ് ആണ് എന്ത്? Speaker of the House of Representative 1896, New States, Creative Experience, Dynamic Administration. അപ്പം കൺസ്ട്രക്റ്റീവ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ എന്താണ് കൺസ്ട്രക്റ്റീവ് കോൺഫ്ലിക്റ്റ്, ആരാണ് കൺസ്ട്രക്റ്റീവ് കോൺഫ്ലിക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, പിന്നെ എന്തൊക്കെയാണ് കോൺഫ്ലിക്റ്റ് ഒരു കോൺഫ്ലിക്റ്റ് സിറ്റുവേഷൻ വന്നാൽ എങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യണം, methods of dealing with conflict അല്ലെങ്കിൽ റിസോൾവിങ് കോൺഫ്ലിക്റ്റ്. മൂന്ന് മെത്തേഡ്സ്, അതിൽ ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഇൻ്റഗ്രേഷൻ, ഇൻ്റഗ്രേഷൻ്റെ advantages, steps to achieve integration. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് അല്ല ടോപ്പിക്കാണ് കൺസ്ട്രക്റ്റീവ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. ഇനിയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം അത് ഡയറക്റ്റ്ലി ആണ് ചോദിച്ചത്. ഇനി അടുത്ത പ്രാവശ്യം ചിലപ്പോൾ എന്താണ് അത് മാച്ച് the ഫോളോയിങ്ങിലായിരിക്കും എന്ത് കൺസ്ട്രക്റ്റീവ് കോൺഫ്ലിക്റ്റിനെ കുറിച്ച് ചോദിക്കുക. അപ്പം ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഇനി നമ്മൾ ഫുള്ളും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളായിരിക്കും എന്ത് ഡിസ്കസ് ചെയ്യുക. എക്സാം ഇനി 1.5 മാസം അടുത്തുള്ളൂ. അപ്പം ഇതുപോലുള്ള പിന്നെ ക്ലാസ്സുകൾക്കായിട്ട് നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പ് അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ bye from Aifer Education.